നെടുമങ്ങാട് വൻ ചാരായവേട്ട. നെടുമങ്ങാട് വലിയമല സ്റ്റേഷൻ പരിധിയിലെ വീട്ടിൽ നിന്നും 149 ലിറ്റർ വാറ്റ് ചാരായവും 39 ലിറ്റർ വൈൻ, വെടിമരുന്ന്, കാട്ടുപന്നിയുടെ അവശിഷ്ടങ്ങൾ എന്നിവയാണ് കണ്ടെത്തിയത്. വലിയമല പനക്കോട് സ്വദേശി ഫജൻ ലാലിനെ റൂറൽ എസ്പിയുടെ സ്പെഷ്യൽ ഡാൻസാഫ് ടീം പിടികൂടി. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഘം വീട്ടിലെത്തി പരിശോധന നടത്തിയത്. ഫജൻ ലാലിന്റെ വീടിന്റെ മുറ്റത്ത് പ്രത്യേകം തയ്യാറാക്കിയ അറകൾക്കുള്ളിലാണ് ചാരായം സൂക്ഷിച്ചിരുന്നത്. വീടിന്റെ മുറ്റത്ത് ചീരകൃഷി നടത്തി അതിന് സമീപമുള്ള കുഴിയിലാണ് ഇത് ഒളിപ്പിച്ചിരുന്നത്. കാട്ടുപന്നിയെ വേട്ടയാടുവാൻ വേണ്ടിയാണ് വെടിമരുന്ന് നിർമ്മിച്ചത്. കൂടാതെ വൈനും ഉണ്ടായിരുന്നു. വലിയമല പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. കാട്ടുപന്നിയുടെ അവശിഷ്ടം കണ്ടെത്തിയത് വനം വകുപ്പും അന്വേഷിക്കും. റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശൻ കെ എസിന് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നെടുമങ്ങാട് DYSP Arun K S, narcotic cell DYSP, DANSAF ടീമിലെ ഓസ്റ്റിൻ ഷിബു, വലിയമല സിഐ പ്രമോദ് കൃഷ്ണൻ എന്നിവർ ചേർന്നാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. bharathvision, നെടുമങ്ങാട്.